ഭൂമി കുംഭകോണക്കേസിൽ ആരോപണം നേരിടുന്ന കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഡൽഹിയിൽ ഹൈക്കമാൻഡ് നേതാക്കളെ കാണും. ആരോപണം സംബന്ധിച്ച കാര്യത്തിൽ വിശദീകരണം നൽകാൻ ഹൈക്കമാൻഡ് വിളിപ്പിച്ചതിനെ തുടർന്നാണ് സിദ്ധരാമയ്യ ഡൽഹിയിലെത്തുന്നത്. ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ട്. മുഡ അഴിമതി കേസിൽ ഇതുവരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രതികരിച്ചിട്ടില്ല. സിദ്ധരാമയ്യയിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം മതി പ്രതികരണമെന്നാണ് തീരുമാനം. ബംഗളൂരിൽ നിയമസഭാ കക്ഷിയോഗം വിളിച്ചു ചേർത്ത് മുഴുവൻ കോൺഗ്രസ് MLA-മാരുടെയും പിന്തുണ ഉറപ്പിച്ചതിനു ശേഷമാണ് സിദ്ധരാമയ്യയുടെ ഡൽഹി യാത്ര. ഭൂമി കുംഭകോണക്കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഗവർണറുടെ തീരുമാനത്തിനെതിരെ നിയമസഭാ കക്ഷിയോഗം പാസാക്കിയ പ്രമേയം siddaramaiah രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കൈമാറും. ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്ത് BJPയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഗവർണറെ രാഷ്ട്രപതി തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രമേയം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.